ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ പുലരി ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പുലരി വായനശാലയുടെ മൂന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലുള്ള പുലരി ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പുലരി വായനശാലയുടെ മൂന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. 15-ാം വാർഡ് മെമ്പർ മുജീബ് കരുവാൻകുഴിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ മുജീബ് കൊണ്ടുവന്നിട്ടുള്ള, ഇവിടുത്തെ പ്രിയപ്പെട്ട മെമ്പർ കൊണ്ടുവന്നിട്ടുള്ള ഒരാശയം, ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ 15-ാം വാർഡ് പ്രദേശത്തെ തൊട്ടടുത്ത പ്രദേശത്തെയൊക്കെ തന്നെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാവേണ്ടതുണ്ട് ഈ പുതിയ കാലത്ത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടുള്ള ചില സംവിധാനങ്ങൾ. ആ സംവിധാനങ്ങൾ എത്രത്തോളം വിപുലമായ അർത്ഥത്തിലാണ് ഇവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയത്. വിപുലമായ അർത്ഥം എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തെ ആകെ ജനങ്ങളെ, മുഴുവൻ വീട്ടുകാരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട്, അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരുമിച്ച് ഒരു കൊടക്കീഴിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വെറുതെ കൊണ്ടുവന്നതല്ല, പുതിയ ആശയങ്ങൾ നൽകിക്കൊണ്ട്.
തമിഴ്നാട് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും MSc സൈക്കോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ സോനു കോട്ടയിൽ, ഡോക്ടർ BR Ambedkar fellowship ജേതാവ് ഉഷ ടീച്ചർ, മികച്ച വായനക്കാരായ ലക്ഷ്മി നടക്കാവിൽ, പാത്തുമ്മ OT, artist Sivadasan, Koppam സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാംദാസ് മാസ്റ്റർ, koppam സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാംദാസ് മാസ്റ്റർ NP തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ആദരിച്ചു. പുലരി charitable trust convener Suresh M report അവതരിപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Murali, panchayat അംഗങ്ങളായ Rajeev Manikandan, Rajan Punnassery, Koppam cooperative bank president Ramdas master, Pattambi taluk library council അംഗം രാജൻ മാടായിൽ, സൻഹ MP തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. സുരേഷ് ബാബു അവതരിപ്പിച്ച ഏകാംഗ മിമിക്സ്, വിഷൻ 15 വനിതാവേദി പ്രവർത്തകർ അവതരിപ്പിച്ച ഒപ്പന, വിളയൂർ ഗായക സംഘം അവതരിപ്പിച്ച ഗാനമേള, ദീക്ഷ കളരി സംഘം കൂരാച്ചിപ്പടി അവതരിപ്പിച്ച കളരി അഭ്യാസ പ്രദർശനം, അംഗനവാടി വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും വീട്ടമ്മമാരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ എന്നിവയ്ക്കു ശേഷം മലബാർ ബ്ലൈൻഡ്സ് വോയ്സ് അവതരിപ്പിച്ച ഗാനമേളയും സ്റ്റേജിൽ അരങ്ങേറി. നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ഒന്നാം സമ്മാനമായി koppam അക്ഷര ഗോൾഡ് നൽകിയ സ്വർണ്ണ നാണയവും രണ്ടാം സമ്മാനമായി koppam റീഗൽ ഇലക്ട്രിക്കൽസ് നൽകിയ മിക്സിയും മൂന്നാം സമ്മാനമായി പുലാമന്തോൾ റൈസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ ഇൻഡക്ഷൻ കുക്കറും വേദിയിൽ വെച്ച് കൈമാറി. എഴുത്തുകാരിയും ആങ്കറുമായ അഖില ഉണ്ണി കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി.